ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, ഹാർട്ട് ബേൺ എന്നൊക്കെ പറയുന്ന സംഗതി. ഇതിന് നമുക്ക് ഭക്ഷണ കാര്യങ്ങളിൽ എന്തെല്ലാം ശ്രദ്ധിക്കാം? വീട്ടിലെന്തെങ്കിലും ഒറ്റമൂലി പ്രയോഗങ്ങൾ കൊണ്ട് ഇത് മാറ്റാൻ പറ്റുമോ? വീട്ടിൽ അർദ്ധരാത്രിയിലാണ് ഈ ഒരു പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, വയറ്റിൽ നിന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ട്, ഫ്ലാറ്റുലൻസ് അല്ലെങ്കിൽ ദുർഗന്ധമുള്ള കീഴ്വായു ശല്യം, വയറ്റിൽ നിന്ന് പോകുന്നത് വളരെ ലൂസായിട്ട് ഫ്രീക്വൻ്റായിട്ട് പോവുക, എപ്പോൾ ഭക്ഷണം കഴിച്ചെന്നാലും പുറത്തോട്ട് പോകണം എന്ന് തോന്നുന്നു ഉണ്ടാകുക. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, ഹാർട്ട് ബേൺ എന്നൊക്കെ പറയുന്ന സംഗതി. ഇതിന് നമുക്ക് ഭക്ഷണ കാര്യങ്ങളിൽ എന്തെല്ലാം ശ്രദ്ധിക്കാം? വീട്ടിലെന്തെങ്കിലും ഒറ്റമൂലി പ്രയോഗങ്ങൾ കൊണ്ട് ഇത് മാറ്റാൻ പറ്റുമോ? ഇപ്പോൾ പലപ്പോഴും നമുക്ക് പാൻറ്റോപ്രസോൾ, റബിപ്രസോൾ, റാനിറ്റിഡിൻ തുടങ്ങിയ മരുന്നുകൾ ഇതിന് കൊടുക്കാറുണ്ട്. ഡോംപെറിഡോൺ പോലുള്ള ഈ പുളിച്ച് തികട്ടൽ ഒഴിവാക്കാനായിട്ടുള്ള മരുന്നുകൾ മോഡേൺ മെഡിസിനിലുണ്ട്. ലാക്ടുലോസ് പോലുള്ള അല്ലെങ്കിൽ സുക്രാൽഫേറ്റ് പോലുള്ള സിറപ്പുകളായിട്ടുണ്ട് ഗ്യാസ് മാറ്റാനായിട്ട്. പലപ്പോഴും ഗ്യാസിന് ഈ ഒരു ഗുളിക കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് മാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ വീട്ടിൽ അർദ്ധരാത്രിയിലാണ് ഈ ഒരു പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ പെട്ടെന്ന് നെഞ്ചുവേദനയായിട്ട് വരുമ്പോൾ അത് ഗ്യാസ് വേദന കൊണ്ടാണോ അല്ലെങ്കിൽ കാർഡിയാക് പ്രോബ്ലംസ് ആണോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയാത്ത അവസ്ഥയിൽ നമുക്ക് ഗ്യാസിനുള്ള എന്തെങ്കിലും ഒരു ഹോം റെമഡി വീട്ടിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം ഏറിയ പങ്കും നമ്മുടെ ഭക്ഷണത്തിലുള്ള അപാകതകൾ നിമിത്തമാണ് വരുന്നത്. നമുക്ക് പറ്റാത്ത പല ഭക്ഷണങ്ങളും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അത് നമുക്ക് തന്നെ പലതിനോടും അലർജി ഉണ്ടാവാം. ഇപ്പോൾ ഗോതമ്പിനോട് അലർജി ഉള്ളവർ അത് സൈപ്പ് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയും. പാലിനോട് അലർജി ഉള്ളവരുണ്ട്, അതിന് ലാക്ടോസ് ഇൻടോളറൻസ് എന്നൊക്കെ പറയും. ഇതെല്ലാം നമ്മുടെ വയറ്റിൽ തന്നെ പുളിച്ചത് കെട്ടി അതെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് കണ്ടുപിടിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അലർജിയെക്കുറിച്ച് ബോധവാന്മാരാണ്, ചൊറിഞ്ഞു തടിച്ചു വരുന്നത് നമുക്കറിയാം. എന്നാൽ ഈ ഭക്ഷണം ഉള്ളിലോട്ട് കടത്തിവിടുമ്പോൾ നമ്മുടെ ആമാശയത്തിലും നമ്മുടെ കുടലിനുള്ളിലുമൊക്കെ ഇതുപോലെ ചൊറിഞ്ഞ് തടിക്കുന്നതും ഇൻഫ്ലമേഷനും നീർക്കെട്ടും ഉണ്ടാകുന്നതും അതുപോലെ നീര് വെച്ച് വീർക്കുന്നതുമൊക്കെ നമുക്കൊരു എൻഡോസ്കോപ്പി ചെയ്യുന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
പലപ്പോഴും അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള അസുഖങ്ങളിലൊക്കെ അൾസേഴ്സ് ആയിട്ട് പോലും നമുക്ക് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമല്ല, മത്സ്യവിഭവങ്ങളും ഇറച്ചികളും മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള പലതരത്തിലുള്ള പൊടി, ഫംഗസ്, ഫംഗസിൻ്റെ തന്നെ ആറ് വെറൈറ്റി നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ശരിക്കും എഴുപത്തിയൊന്ന് അലർജൻസിൻ്റെ പാനലാണ് നോക്കുക. അപ്പം അതിൻ്റെ ഓരോന്നിൻ്റെയും റിയാക്ഷൻ വെച്ചിട്ട് അതിൻ്റെ സിവിയറിറ്റി നമുക്ക് കൃത്യമായിട്ട് മെഷർ ചെയ്യാം. പലപ്പോഴും അപ്പത്തിലൊക്കെ നമ്മൾ ചേർക്കുന്ന ഈസ്റ്റിന് പോലും എട്ടും എം എം ഒമ്പത് എം എം ഒക്കെ അതിൻ്റെ അലർജിക് റിയാക്ഷൻ വെച്ചിട്ട് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭക്ഷണം അങ്ങ് ഒഴിവാക്കി നിർത്തുമ്പോൾ തന്നെ നിരന്തരമായിട്ടുള്ള ഈ ഗ്യാസ് ശല്യം അങ്ങ് മാറുകയായി. ഇനി തീർത്തും ഒഴിവാക്കി കളയാൻ പറ്റാത്ത, ഇപ്പം തേങ്ങ, ഇപ്പം എന്ത് കഴിച്ചെന്നാലും പുറത്തുനിന്ന് എന്ത് കഴിച്ചെന്നാലും ചിലപ്പോൾ അതിനകത്ത് തേങ്ങയുടെ അംശം ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള സംഗതികൾക്ക്, ഇപ്പോൾ സവോള പോലുള്ള സാധനങ്ങൾക്ക് ഒക്കെ അലർജി ഉണ്ടെങ്കിൽ അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ആറ് മാസത്തേക്ക് ഇതിൻ്റെ തുള്ളിമരുന്ന് ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കാൻ പാകത്തിന് നമ്മൾ നാവിനടിയിൽ ഇറ്റിക്കുന്ന രീതിയിൽ ആഴ്ചയിൽ രണ്ട് ദിവസം വീതം എടുക്കാനായിട്ട് പറയും. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം എഫിക്കസിയോടുകൂടി ഈ അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒറ്റമൂലിയെക്കുറിച്ച് പറയാം. അതിനോടൊപ്പം വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. മൈൻഡ്ഫുൾനെസ് എന്നൊരു ടേമുണ്ട്. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായും ആസ്വദിച്ചും സാവകാശവും സാവധാനവും അത് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും വായിക്കകത്ത് കുത്തി നിറച്ച് ചവച്ചു പകുതി ഇറക്കി എന്നുള്ള രീതിയിൽ ഓടുന്നതിന് പകരം സമയമെടുത്ത് തന്നെ നന്നായി ചവച്ച് അരച്ചിറക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഗട്ട് എന്ന് പറയുന്നത്, വയറ്, ആമാശയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെക്കൻഡ് ബ്രെയിനാണെന്ന് പറയാം, രണ്ടാം തലച്ചോറാണ്. അപ്പം അതിനു മുൻപ് നമ്മുടെ ഈ രണ്ടാം തലച്ചോറിന് മുൻപ് ഒരു കാര്യമുണ്ട്, നമ്മുടെ വായ. നമ്മുടെ ഡൈജഷൻ പൂർണ്ണമായിട്ടും അവിടെ നടക്കുന്നില്ലെങ്കിൽ പോലും ഒരു അൻപത് ശതമാനത്തോളം നമ്മുടെ സലൈവയുമായി മിക്സ് ചെയ്ത് അതൊരു പായസം പോലെ അല്ലെങ്കിൽ ഒരു സെമി ലിക്വിഡ് സ്റ്റേറ്റിലാണ് അല്ലെങ്കിൽ ആവണം നമ്മുടെ വയറിലോട്ട് എത്തേണ്ടത്. അല്ലെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല. അതുകൊണ്ട് ഈ മൈൻഡ്ഫുൾനെസ് നമ്മളത് നന്നായിട്ട് ആസ്വദിച്ച് ചവച്ച് അരച്ചിറക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫുൾനെസ് ഫീലിംഗ് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ അല്ലെങ്കിൽ പെട്ടെന്ന് കഴിക്കുമ്പോഴത്തേക്കും വയറിന് ആ സിഗ്നൽ കൊടുക്കാനായിട്ട് കഴിയില്ല ബ്രെയിനിലേക്ക്. അപ്പോൾ ബ്രെയിനിന് മനസ്സിലാകുന്നത് എപ്പോഴും വിശപ്പ് മാറിയിട്ടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ കൂടുതൽ സമയമെടുത്ത് ചവച്ച് അരച്ചിറക്കുവാണെങ്കിൽ നമുക്ക് വിശപ്പ് അതുകൊണ്ട് തന്നെ ഒത്തിരി കുറവുണ്ടാകുകയും നമ്മൾ കഴിക്കുന്ന കാലറി ഇൻടേക്ക് ഒരുപാട് കുറച്ച് നിർത്താനായിട്ടും പറ്റും. രണ്ട്, ഭക്ഷണത്തിന് മുൻപ് ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കുകയും, ഇപ്പം വെള്ളം കുടിക്കുന്ന വഴി നമ്മൾ ഒരു ഫ്ലഷ് ചെയ്ത് പോകുന്നത് പോലെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു വേസ്റ്റെല്ലാം ആദ്യമേ തന്നെ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ആദ്യമേ തന്നെ രണ്ട് സാലഡ് കുക്കുംബറായിട്ടോ അധികം മധുരമില്ലാത്ത പഴങ്ങളോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ ആഹാരത്തിന് ശേഷമല്ല, ആഹാരത്തിന് മുമ്പാണ് കഴിക്കേണ്ടത്. ഈ വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനുമൊക്കെ ഒരു കാര്യമുണ്ട്, അത് ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കും. നമ്മൾ രാവിലെ എണീറ്റുന്ന ആദ്യം ചെയ്യുന്നത് എന്താ? ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കുകയാണ്. പകരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തന്നെ ഈ ചൂല് കൊണ്ടുള്ള വൃത്തിയാക്കൽ ഒന്ന് തുടങ്ങണം എന്നുള്ളതാണ്. നമ്മുടെ ആമാശയത്തിലെയും കുടലിലെയുള്ള വേസ്റ്റുകളെല്ലാം ആദ്യം ചൂല് കൊണ്ടൊന്ന് അടിച്ച് വൃത്തിയാക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് അതങ്ങ് ഫ്ലഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഇപ്പോൾ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറച്ച്, ഇപ്പോൾ പ്രോട്ടീൻ്റെ അളവാണെന്നുണ്ടെങ്കിലും നമുക്ക് പറ്റുന്ന പ്രോട്ടീൻ മാത്രം, ഒരുപാട് വാരി വലിച്ച് കഴിക്കാതെ നമുക്ക് ഇഷ്ടപ്പെടുന്നതും നമുക്ക് വയറിന് പറ്റുന്നതുമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് മാത്രമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിൽ കൂടുതലായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഇപ്പം തൈര്, മോര്, മോരിൻ വെള്ളം തുടങ്ങിയ സാധനങ്ങൾ കഴിക്കുന്നത് നമുക്ക് ഫുൾനെസ് ഫീലിംഗ് കിട്ടാനും നമ്മുടെ വയറിലെ നല്ല ബാക്ടീരിയയുടെ എമൗണ്ട് കൂട്ടാനായിട്ടും സഹായിക്കും. ഇനി ഈ പ്രോബയോട്ടിക്സും ഡൈജഷന് സഹായിക്കുന്നതുമായിട്ടുള്ള ഒറ്റമൂലി അത് നമുക്ക് ഭക്ഷണത്തിൽ തന്നെ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. നമുക്ക് ആദ്യമേ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. ഇതിന് ആറ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, നമുക്ക് തുളസിയില അല്ലെങ്കിൽ പുതിനയില, ഇത് രണ്ടും വേണമെങ്കിൽ ചേർക്കാം. തുളസിയിലയും പുതിനയിലയും നമുക്ക് വേണമെങ്കിൽ അത് അരിച്ചോ പൊടിച്ചോ അല്ലെങ്കിൽ ചവച്ചോ ഇറക്കാവുന്നതാണ്. അതുപോലെ മല്ലി, മല്ലിപ്പൊടിയായിട്ട് നമുക്ക് കൂടുതലായിട്ട് കറികളിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തോടൊപ്പം തന്നെ സാലഡിൻ്റെ കൂടെ വേണമെങ്കിൽ വിതറിയിടാവുന്നതാണ്. അതോടൊപ്പം നമ്മൾ ഈ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള കുരുമുളക് പോലുള്ള സാധനങ്ങളും മുളകും പച്ചമുളകും അതുപോലെ കാന്താരി മുളകും ഒക്കെ കൂടുതലായിട്ട് ചേർക്കുന്നത് തീർച്ചയായിട്ടും നല്ലതല്ല. ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണയും കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്ന ഈ ആവണക്കെണ്ണയുമൊക്കെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാകാനും നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ റിലീവ് ചെയ്യാനായിട്ടും ഒത്തിരി ഈ വയറ്റിൽ നിന്ന് ഒരുപാട് ഫ്രീക്വൻ്റ് ആയിട്ട് ലൂസ് മോഷനൊക്കെ ഉള്ളവർ ഈ പറയുന്ന കാസ്റ്റർ ഓയിലും വെർജിൻ കോക്കനട്ട് ഓയിലും ഒന്നും ഒരുപാട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു ലിമിറ്റിൽ മാത്രമേ ഉപയോഗിക്കേണ്ടതുള്ളൂ. അത് നല്ല മോയ്സ്ചറൈസറും കൂടിയാണ്. നമുക്ക് ശരീരത്തിൽ പുരട്ടാനായിട്ടും വെർജിൻ കോക്കനട്ട് ഓയിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് തേൻ എന്ന് പറയുന്ന സംഗതി നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർ ഒത്തിരി തേൻ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ വളരെ കുറച്ച് മാത്രം തേൻ ഉൾപ്പെടുത്തുക. ഇപ്പം ഗ്രീൻ ടീയുടെ കൂടെ നമുക്ക് ഒരു സ്പൂൺ തേൻ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതോടൊപ്പം നമുക്ക് പൊടിച്ച് ചേർക്കാവുന്ന മറ്റ് സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ജീരകം എന്ന് പറയുന്നത് ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ള സംഗതിയാണ്. അതോടൊപ്പം നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. അപ്പം ജീരകം അല്ലെങ്കിൽ കുർക്കുമിൻ സീഡ്സ് എന്ന് പറയുന്നത് നമുക്ക് പൊടിച്ച് കൂടുതലായിട്ട് ആഹാരത്തിലും കറികളിലും ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഇത് കറികളിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതെല്ലാം പൊടിച്ച് നമുക്ക് ആദ്യം ഒരു സാലഡായിട്ട് കഴിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ദഹനത്തിനെ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ ഇഞ്ചി, ഇഞ്ചി നീര്, ഇഞ്ചി പൊടിച്ചത് അല്ലെങ്കിൽ ഇഞ്ചി നമുക്ക് നാരങ്ങാ വെള്ളമായിട്ട് കുടിക്കുന്നത് ഒക്കെ തീർച്ചയായിട്ടും ദഹനത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇഞ്ചിയും മോരും വെള്ളവും ഒക്കെ ചേർത്ത് നല്ലൊരു സംഭാരമായിട്ട് കുടിക്കുന്നത്, അപ്പം നമ്മുടെ തൊടിയിൽ തന്നെയുള്ള പുതിനയിലയും തുളസിയിലയും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നല്ലൊരു സംഭാരം കഴിക്കുമ്പോൾ തന്നെ വയറ് പകുതി ഫില്ലാകും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി കഴിക്കാതെ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ടും കൂടി സഹായിക്കുന്ന ഒന്നാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു ഒറ്റമൂലി ഇതാണ്. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം, പുതിനയില, അതുപോലെ തുളസി ഇല, അതുപോലെ തേന്, ഇഞ്ചി, അതോടൊപ്പം ജീരകം, പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റ് virgin coconut oil, castor oil തുടങ്ങിയ സാധനങ്ങൾ. അപ്പം ഇതിൻ്റെ ഹോം റെമഡി, ഇത് ഈ പൊടിക്കാവുന്ന സാധനങ്ങളെല്ലാം പൊടിച്ചിട്ട് ഒരു സ്പൂണായിട്ട് തേനിൻ്റെ കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കുക. അതേപോലെ അല്പം മോരും വെള്ളം കൂടെ കുടിച്ചു നോക്കുക. ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അല്പമെങ്കിലും ശമനം കിട്ടിയേക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ പോലും നെഞ്ചെരിച്ചിലായിട്ടും നെഞ്ച് വേദനയായിട്ടുമൊക്കെ പ്രസൻറ്റ് ചെയ്യാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിന് വൈദ്യസഹായം തേടേണ്ടതുണ്ട്. ഇതിൽ കുറവില്ല എന്നുണ്ടെങ്കിൽ ഇ സി ജിയും ചെസ്റ്റ് എക്സ്റേയും ട്രോപ്പൈ പോലുള്ള ടെസ്റ്റുകളും അടിയന്തരമായിട്ട് തന്നെ ചെയ്ത് നോക്കേണ്ടതുണ്ട്. അത് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നാൽ ചിലപ്പം ജീവൻ പോലെ പോലും അപഹരിക്കപ്പെട്ടു പോകാവുന്ന ഒരവസ്ഥയിലേക്ക് പോയേക്കാം എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.